Hello guys, welcome back to our channel. അപ്പോൾ chempaneerpoovinte പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടി വിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഇന്നത്തെ കഥ എന്ന് പറയുന്നത് നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ എത്തിയില്ല, വിളിച്ചില്ല എന്നുള്ള ഒരു പരാതി കൊണ്ട് നമ്മുടെ ചന്ദ്ര ശ്രുതിയോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്ന, ദേഷ്യപ്പെടുന്നതല്ല, ഇങ്ങനെ പറയുന്നതാണ്. അതായത് ഇവിടെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു നിൻ്റെ അച്ഛൻ ഈ കല്യാണത്തിന് വരുന്നു നീ പറഞ്ഞത് കൊണ്ടല്ലേ എല്ലാവരോടും ഞാൻ പറഞ്ഞത്. അവരാണെങ്കിൽ വേറെ ബന്ധുക്കളോടൊക്കെ പറയുകയും ചെയ്തു, എല്ലാവരും നിൻ്റെ അച്ഛൻ വരുന്ന കാര്യം അറിഞ്ഞു. എന്നിട്ടിപ്പോൾ നിൻ്റെ അച്ഛൻ വരുന്നില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മാനം പോവും, എൻ്റെ അഭിമാനം പോവും, നിൻ്റെ അച്ഛൻ വന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചന്ദ്ര പറയും. അപ്പോൾ ശ്രുതി പറയും, എൻ്റെ അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, എൻ്റെ ഈ not reachable എന്നാണ് പറയുന്നത്, വേണമെങ്കിൽ എൻ്റെ മുന്നിൽ വെച്ചിട്ട് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ശ്രുതി വിളിക്കും. അപ്പോൾ not reachable എന്ന് ലൗഡ് സ്പീക്കർ ഇടും, not not reachable എന്ന് പറയും. എന്നിട്ട് ഇപ്പം എന്താ ചെയ്യുക ഇങ്ങനെ പറയും. അപ്പോൾ ഭാമ പറയും, ഏയ് അവളുടെ അച്ഛൻ എയർപോർട്ടിൽ എത്തിയിട്ടാകുമ്പോൾ വിളിക്കുമായിരിക്കും, നീ വെറുതെ ടെൻഷൻ അടിക്കാതെ എന്നിങ്ങനെ പറയും. എന്നിട്ട് ഭാമ പറയും, അല്ല ചന്ദ്രമതി പറയും, നിൻ്റെ അച്ഛൻ എയർപോർട്ടിലെത്തിയ ഉടനെ നിന്നെ വിളിച്ചാൽ ഉടനെ എന്നെ അറിയിക്കണം, അദ്ദേഹത്തെ ഇവിടെ എല്ലാവരും ഫ്രണ്ടിൽ പോയി നിന്നിട്ട് എല്ലാവരും സ്വീകരിക്കേണ്ടതാണ്, നീ എന്നെ വിളിച്ച് അറിയിക്കണം വന്നു കഴിഞ്ഞാൽ എന്നിങ്ങനെ പറയും. അങ്ങനെ ചന്ദ്ര പോകാൻ നോക്കുമ്പോൾ ശ്രുതിയുടെ കഴുത്ത് ശ്രദ്ധിക്കും, സ്വർണം രണ്ടല്ലേ ഇട്ടിട്ടുള്ളൂ, രണ്ട് മാലയല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഭാമ ഇങ്ങനെ പറയും, ഇതെന്താ നീയൊന്നും സ്വർണ്ണമൊന്നും ഇടാത്തത് എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ മീര പറയും, ആൻറ്റിയുടെ കണ്ണ് പരിശോധിക്കേണ്ട ചികിത്സിക്കേണ്ട സമയമായിട്ടുണ്ട്, അവൾ സ്വർണ്ണം ഇട്ടിരിക്കുന്നത് കാണുന്നില്ലേന്ന് ചോദിക്കും. അപ്പോൾ ബാ ചന്ദ്രമതി പറയും, ഇതാണോ സ്വർണ്ണം ഇട്ടിരിക്കുന്നത്, നീ ആ വർഷയുടെ കഴുത്ത് പോയി നോക്കിയാട്ടെ, കഴുത്തും കൈ ഒക്കെ പോയി നോക്കി എത്രയാ സ്വർണ്ണമാലയും, അവൾ സ്വർണ്ണത്തെ കുളിച്ച് നിൽക്കുകയാണ്, നീ പോയി നോക്കിയാട്ടെ, ഒരു മലേഷ്യയിലെ അച്ഛനുള്ള നീ ഇങ്ങനെ നിൽക്കാവോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. എന്നിട്ട് ഭാമ പറയും, അവളുടെ അച്ഛൻ കൊണ്ടുവരുമായിരിക്കും സ്വർണം, അവൾക്കിടാനുള്ള സ്വർണം അവൾ അച്ഛൻ കൊണ്ടുവരുമായിരിക്കും എന്ന് പറയും. അപ്പോൾ ശ്രുതി വീണ്ടും ഞെട്ടും. എന്നിട്ട് ഇങ്ങനെ അപ്പോൾ കുറേ കുറേ കൊണ്ടുവരുമായിരിക്കും എന്നിങ്ങനെ ചന്ദ്ര പറയും, ഒരു നൂറ് പവനെങ്കിലും ഉണ്ടാവുമായിരിക്കും അല്ലേ, അല്ലേ കിലോ കണക്കിനാണോ കൊണ്ടുവരാന്നൊക്കെ ഇങ്ങനെ ചോദിക്കും.
അപ്പോൾ ഭാമ പറയും, അവളുടെ അച്ഛൻ വരുമ്പം കൊണ്ടുവരുമായിരിക്കും എന്ന് പറയും. അപ്പോൾ ചന്ദ്ര പറയും, അതെ ഒരു നൂറ് പവനൊക്കെ കാണുമായിരിക്കും അല്ലേ, അല്ലേ കിലോ ആയിട്ടാണ് കൊണ്ടുവരുന്നത് എൻ്റെ അച്ഛൻ ഇങ്ങനെ ചോദിക്കും.
അപ്പോൾ മീര വീണ്ടും പറയും, കിലോ കണക്കിന് കൊണ്ടുവരാൻ അച്ഛൻ എന്താ മാർക്കറ്റിൽ നിന്ന് കായ്കറികളാണോ കൊണ്ടുവരുന്നത് എന്ന് പറയും.
എന്തായാലും കൊണ്ടുവരുമല്ലോ, അപ്പം തന്നെ നീ ഇടണം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഇങ്ങനെ മീര പറയും, കിലോ ഇതെന്താ ഇവളുടെ അച്ഛൻ കായ്കറിയാണോ കൊണ്ടുവരുന്നത്, കിലോ കണക്കിനൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയും.
അപ്പോൾ എന്നിട്ട് ചന്ദ്ര പറയും, ഇങ്ങനെ ചന്ദ്ര ചന്ദ്രയുടെ മാല കഴുത്തിലെ മാല അഴിച്ചു കൊടുക്കാൻ വേണ്ടി നോക്കും.
അപ്പോൾ.
അപ്പോൾ ശ്രുതി പറയും, വേണ്ട ആൻറ്റി, അച്ഛൻ കൊണ്ടുവരുമല്ലോ, ഞാൻ അത് ഇട്ടോളാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി വേണ്ടാന്ന് പറയും. അപ്പോൾ ഭാമ പറയും, അത് പിന്നെ മറ്റേ മരുമകളുടെ മുന്നിൽ നീ താണു പോകരുതെന്ന് വിചാരിച്ചിട്ടാണ് ചന്ദ്ര അഴിച്ചിടാൻ നോക്കിയതെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ ബാ ചന്ദ്ര പറയും, അതൊന്നും ചിലർക്ക് മനസ്സിലാവില്ലല്ലോ ഭാമയെന്നിങ്ങനെ പറയും. എന്നിട്ട് അവർ രണ്ടാളും അങ്ങോട്ടേക്ക് പോകും. അവർ രണ്ടാളും അങ്ങോട്ടേക്ക് പോയപാട് മീര പറയും, ഇവരെ കൊണ്ടുള്ള ശല്യം കൂടിക്കൂടി വരുവാണല്ലോ ഡീ എന്നിങ്ങനെ പറയും. എന്നിട്ട് ശ്രുതി ചോദിക്കും, നീ പറഞ്ഞ ആളെവിടെ എന്നിങ്ങനെ ചോദിക്കും. അപ്പോഴത്തേക്ക് ദാമു അവിടെ എത്തും. എന്നിട്ട് ഇങ്ങനെ ഇതാണല്ലേ നിൻ്റെ ഫ്രണ്ട് എന്നൊക്കെ ചോദിക്കും, മാഡത്തിൻ്റെ ഫ്രണ്ട് എന്ന് ചോദിക്കും. അപ്പോൾ അതേന്ന് പറയും, ശ്രുതിയാന്ന് പറയും. എന്നിട്ട് ആരെയാണ് ഞാൻ കുടിപ്പിച്ച് കിടത്തേണ്ടതെന്ന് ദാമു ചോദിക്കും, ആരെയാണ് ഞാൻ സ്വർഗ്ഗത്തിലയക്കേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ ശ്രുതി പറയും, നീ എന്താ അയാളെ കൊല്ലാനാണോ പറഞ്ഞിരിക്കുന്നത് മീരയും ചോദിക്കും. അപ്പോൾ മീരയും അവനോട് ചോദിക്കും, നിങ്ങളെന്താ പറയുന്നതെന്ന്. അപ്പോൾ അയാൾ പറയും, അല്ല കുടിപ്പിച്ച് കിടത്താന്ന് പറയുന്നൊരു സ്വർഗ്ഗതുല്യം ആയിട്ടുള്ളൊരു സുഖമാണല്ലോ ഇങ്ങനെ പറയും. എന്നിട്ട് മീര അയാളെ കൊണ്ട് സച്ചി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് കാണിക്കും. സച്ചി ആണെങ്കിൽ ഇപ്പുറത്ത് കാല് ചവിട്ടിയല്ലോ, അതും തടവിക്കൊണ്ട് നിൽക്കുവാണ്. രേവതി കാല് വേദനയുണ്ടോ നല്ലോണം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മീര വന്നിട്ട് കാല് തടവുന്ന ആളെ കണ്ടോ, അതാണ് സച്ചി എന്നിങ്ങനെ പറയും. അവനെയാണ് കുടിപ്പിച്ച് കിടത്തേണ്ടതെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ എന്നിട്ട് മീര അങ്ങോട്ടേക്ക് പോകും. എന്നിട്ട് ദാമു സച്ചിയെ നോക്കിയിട്ട് ഇങ്ങനെ പറയും, ഓ നീയാണല്ലേ, ഇങ്ങോട്ട് വാടാ, എനിക്കൊരു ഫുള്ളൊന്നും പോരാന്നിങ്ങനെ മനസ്സിലിങ്ങനെ പറയും. എന്നിട്ട് ദാമു അങ്ങോട്ടേക്ക് പോകും. അപ്പോഴത്തേക്ക് സച്ചിക്കൊരു കോള് വരും. എന്നിട്ട് എടുത്തോട്ടെ എന്നിങ്ങനെ ചോദിക്കും രേവതിയോട്. എന്നിട്ട് രേവതി ആന്ന് പറയും. എന്നിട്ട് അങ്ങോട്ടേക്ക് പോയിട്ട് സച്ചി ഫോൺ ചെയ്യും. ഓട്ടത്തിൻ്റെ ആരോ ഓട്ടം വിളിക്കുകയാണ്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഞാനൊരു ഓഡിറ്റോറിയത്തിലൊരു ഫംഗ്ഷനിലാണത്, ഇന്ന് വരാൻ പറ്റില്ല, സോറി സാർ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയം നമ്മുടെ മഹിമ ഏർപ്പാടാക്കിയ വേറൊരുത്തനുണ്ടല്ലോ promo യിൽ കണ്ട അടിക്കുന്ന ഒരാൾ, അവനോട് വേഗം സെറ്റാക്കാൻ വേണ്ടി പറയും, പോകാൻ വേണ്ടി പറയും. അങ്ങനെ അവൻ പോയിട്ട് promo യിൽ കാണുന്ന തന്നെ അടിക്കും. അടിച്ചപ്പോൾ സച്ചിക്ക് ദേഷ്യം വരുമെങ്കിലും സച്ചി കൺട്രോൾ ചെയ്തിട്ട് എന്താണെന്ന് ചോദിക്കും. അപ്പോൾ ആദ്യം ഇവൻ പറയും, ഓ എടാ മഹേഷേ എന്നിങ്ങനെ ചോദിക്കും, വിളിക്കും അയാൾ, മഹിമ ഏർപ്പാടാക്കിയ ആൾ. എന്നിട്ട് ഓ മഹേഷ് അല്ല അല്ലേ, നിങ്ങളുടെ ബാക്ക് കാണുമ്പോൾ മഹേഷിനെ എൻ്റെ ഫ്രണ്ടിനെ പോലെ തന്നെയുണ്ട്, സോറി കേട്ടോ, അറിയാതെ അടിച്ചു പോയതാണ്, ആൾ മാറിപ്പോയതാണെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോഴത്തേക്ക് രേവതി വരും. രേവതി കണ്ടായിരുന്നു. അപ്പോൾ രേവതി വരും. എന്നിട്ട് രേവതി ചോദിക്കും, നിങ്ങൾ എന്ത് അടിയാണ് അടിച്ചത്, ആൾ മാറിയപ്പോൾ നിങ്ങൾ നോക്കണ്ടേ എങ്ങനെയാണോ അടിക്കുന്നതെന്നൊക്കെ ചോദിക്കും. രേവതി ദേഷ്യപ്പെടാൻ തുടങ്ങും. അപ്പോൾ സച്ചി ഇങ്ങനെ വേണ്ട വേണ്ടെന്നൊക്കെ പറയും. എന്നിട്ട് ഇവൻ പറയും, ആൾ മാറിപ്പോയതാണെന്ന് പറഞ്ഞില്ലേ, എൻ്റെ ഫ്രണ്ടിനെ പോലെ തന്നെ ഉണ്ടായിരുന്നൊക്കെ പറയും. അപ്പോൾ രേവതി വീണ്ടും പറയും, ഇങ്ങനെയാണോ അടിക്കുന്നത്, നോക്കണ്ടേ ആൾ, നിങ്ങൾക്ക് നിങ്ങളെ ഫ്രണ്ടിൻ്റെ ബാക്ക് നിങ്ങൾ കണ്ടതിനെ മനസ്സിലാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ ഹൈപ്പാവാൻ തുടങ്ങും. അപ്പോൾ സച്ചിയാണ് പിന്നെയും പിടിച്ചു മാറ്റുക. അപ്പോൾ സച്ചി ദേഷ്യപ്പെടാത്തത് കണ്ടപ്പോൾ ഇയാളെന്ത് ചെയ്യും, ഇയാൾ പ്രകോപിപ്പിക്കാൻ വേണ്ടി തുടങ്ങും. ഇയാൾ പറയും, ആൾ മാറിയതൊന്നുമല്ല, ഞാൻ മനഃപൂർവ്വം അടിച്ചതാണ്, എൻ്റെ ആൾ മാറി, ആദ്യം ഇങ്ങനെ പറയും ആൾ മാറിയതെന്ന് പറഞ്ഞില്ലേ, അല്ല ഞാൻ മനഃപൂർവ്വം അടിച്ചതാണെന്നിങ്ങനെ ദേഷ്യപ്പെടാൻ വേണ്ടി പറയും. അപ്പോൾ രേവതി ദേഷ്യപ്പെടും, ആണോ നിങ്ങളെ ഞാനുണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഇവൻ വീണ്ടും പറയും, നിങ്ങളെന്ത് ചെയ്യും, ഞാൻ ഇനിയും അടിക്കും, നിങ്ങളെന്ത് ചെയ്യും എന്നിങ്ങനെ ചോദിക്കും മറ്റേ മഹിമ ഏർപ്പാടാക്കിയ ആൾ. അപ്പോൾ സച്ചി ഇങ്ങനെ ആദ്യം ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് ഇങ്ങനെ വരും. പക്ഷേ സച്ചി വീണ്ടും കൺട്രോൾ ചെയ്യും. എന്നിട്ട് പറയും, ഒന്നും ചെയ്യില്ല സഹോദര, പൊയ്ക്കോ എന്നിങ്ങനെ പറയും. എന്നിട്ട് നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് സച്ചിയും രേവതി ഇങ്ങോട്ടേക്ക് തന്നെ വരും. അപ്പോൾ ഇവൻ പോയിട്ട് മഹിമയോട് പറയും, നടന്നില്ല എന്ന് പറയും. അപ്പോൾ മഹിമ പറയും, ഞാൻ കണ്ടായിരുന്നല്ലോ എന്ന് പറയും. അപ്പോൾ ഇവൻ പറയും, ഞാൻ കുറേ ട്രൈ ചെയ്തു, നല്ല ഇടിയാണ് അവന് കൊടുത്തത്, എന്നിട്ടും അവൻ ദേഷ്യപ്പെട്ടില്ല. ഞാൻ എന്നിട്ട് ദേഷ്യപ്പെടാതെ കണ്ടപ്പോൾ വീണ്ടും അവനെ ദേഷ്യപ്പെടുത്താൻ വേണ്ടി ഓരോ കാര്യങ്ങൾ പറഞ്ഞു, പക്ഷേങ്കിൽ അവൻ വീണ്ടും ദേഷ്യപ്പെട്ടില്ല. അവൻ്റെ ഭാര്യ ദേഷ്യപ്പെട്ടെങ്കിലും അവൻ കൂളായിട്ടാണ് സംസാരിച്ചതെന്നിങ്ങനെ പറയും. എന്നിട്ട് മഹിമ പറയും, എന്ത് ചെയ്താലും ഇന്ന് അവൻ ദേഷ്യപ്പെട്ടാ ഇരിക്കണം, ദേ അവൻ കാരണം ഇന്ന് ഇവിടെ ഒരു പ്രശ്നം നടന്നിരിക്കണം, ഇല്ലെങ്കിൽ നിങ്ങളെ ഞാൻ വെച്ചേക്കില്ല, നിങ്ങളെ ഞാൻ ആളെ വിട്ട് അടുപ്പിക്കും, നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ദോഷം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് രണ്ടാൾക്കും പ്ലാൻ ചെയ്യാം, ഞാനൊന്നും പറയില്ല, എങ്ങനെയെങ്കിലും അവൻ കാരണം ഇന്ന് പ്രശ്നം ഉണ്ടാവണമെന്ന് മഹിമ പറഞ്ഞിട്ട് അവരെ പിരിച്ചുവിടും. ഇപ്പുറത്താണെങ്കിൽ രേവതി ഇങ്ങനെ പറയും, നല്ല വേദനയുണ്ടോ, എന്നിട്ട് രേവതി ഇങ്ങനെ പുറമൊക്കെ തടി കൊടുക്കും, നല്ല വേദന ഉണ്ടെന്നൊക്കെ ചോദിക്കും. അപ്പോൾ സച്ചി പറയും, ഏ ഇല്ല പിന്നെ വേദനയാണ്, ചെറുതായിട്ടൊരു വേദനയുണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ എക്സ്പ്രഷനൊക്കെ കാണിക്കും. എന്നിട്ട് രേവതി ഇങ്ങനെ തടി കൊടുക്കും. എന്നിട്ട് പറയും, ഇവരിങ്ങനെ മനഃപൂർവ്വം അടിക്കുന്നതാണോ, എന്നെ പ്രകോപിപ്പിക്കാൻ അടിക്കുന്നതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന് സച്ചി പറയും. അപ്പോൾ രേവതി പറയും, ഏ അയാൾക്ക് ആൾ മാറിപ്പോയതാന്ന് പറഞ്ഞില്ലേ, വിട്ടേക്ക് സച്ചിയേട്ടാന്ന് പറയും. അപ്പോൾ സച്ചി ഇങ്ങനെ അവളെ നോക്കിയിട്ട് പറയും, ഞാനല്ലേ നീ അവനെ അടിക്കാൻ നോക്കിയപ്പോൾ ദേഷ്യപ്പെടാൻ നോക്കിയപ്പോൾ ഞാനല്ലേ വേണ്ട വേണ്ട എന്ന് പറഞ്ഞെന്നിങ്ങനെ പറയും.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ അച്ഛനും രവി അച്ഛനും രവി അച്ഛൻ്റെ ഫ്രണ്ടില്ലേ അശോകൻ അങ്കിൾ, അവരും കൂടെ സംസാരിക്കുന്നത്. അത് ഇവനെന്താ ഇങ്ങനെ അന്യരെ പോലെ പുറത്ത് അങ്ങ് ദൂരെ മാറിയിരിക്കുന്നത്, ബാക്കിലിരിക്കുന്നത്, അവൻ്റെ അനിയൻ്റെയും ഏട്ടൻ്റെയും ഭാര്യമാരുടെ താലി വിരിച്ച് കോർക്കൽ ചടങ്ങല്ലേ, അവനെന്താ ഇങ്ങനെ അന്യനെ പോലെ ഇരിക്കുന്നതൊക്കെ ചോദിക്കും. അപ്പോൾ രവി അച്ഛൻ പറയും, അത് പിന്നെ അവനായിട്ടൊരു പ്രശ്നം ഇവിടെ ഉണ്ടാകുന്നത് എനിക്കിഷ്ടമല്ല, ഞാൻ അവനോട് അടങ്ങി ഒതുങ്ങിയിരിക്കാൻ പറഞ്ഞ് എന്തൊരു പ്രശ്നം വന്നാലും അവസാനം കുറ്റം അവൻ്റെ മേലെ തന്നെയായിരിക്കും, അതുകൊണ്ട് അവൻ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നതെന്നിങ്ങനെ പറയും. എൻ്റെ വാക്കിന് അവൻ വില കൽപ്പിക്കുന്നതാണ്, അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് മാത്രം അങ്ങനെ നിൽക്കുന്നതെന്നിങ്ങനെ പറയും. എന്നിട്ട് പിന്നെ രേവതിയും സച്ചിയും അങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് ഭാമ വന്നിട്ട് ചോദിക്കും, നിങ്ങളെന്താ ഇങ്ങനെ അന്യനെ പോലെ ഇരിക്കുന്നത്, എന്തൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിലും നീ ഇങ്ങനെ ഓടിച്ചാടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതല്ലേ രേവതിയോട് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ രേവതി പറയും, ഇതിപ്പം വർഷയുടെ വീട്ടുകാർ നടത്തുന്ന ചടങ്ങല്ലേ, ഇവിടെ ഇപ്പം ഞാനെന്ത് ചെയ്യാനാ ആൻറ്റി, നമ്മളെ വീട്ടുകാർ നടത്തുന്നില്ലല്ലോ, നമ്മളെ വീട്ടിലെ ഫംഗ്ഷൻ അല്ലല്ലോ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഭാമയും പറയും, അത് ശരിയാണല്ലോ, എന്നാലും നിന്നെ ചന്ദ്ര അന്വേഷിക്കുന്നുണ്ടായിരുന്നു, നീ ഒന്ന് അങ്ങോട്ട് അവളെ പോയിട്ട് ഹെൽപ്പ് ചെയ്യുന്നിങ്ങനെ പറയും. അപ്പോൾ രേവതി പറയും ഓക്കെ ആൻറ്റി എന്ന് പറഞ്ഞിട്ട് ഭാമ അങ്ങോട്ടേക്ക് പോകും. എന്നിട്ട് രേവതി ഇങ്ങനെ പറയും, സച്ചിയേട്ടാ ഇവിടെ ഇരിക്ക്, ഞാൻ അമ്മയുടെ അടുത്തുണ്ടാവും ഇങ്ങനെ പറയും. അപ്പോൾ സച്ചി പറയും, അയ്യോ രേവതി പോവല്ലേ, എന്നെ ഇവിടെ ഒറ്റക്കാക്കിയിട്ട് പോവല്ലേ രേവതി, നീ ഉള്ളപ്പോൾ തന്നെ എന്നെ ആരെങ്കിലും വന്ന് അടിക്കുകയും ചവിട്ടുകയൊക്കെ ചെയ്യുന്നു, ഇനിയിപ്പോൾ നീ ഇല്ലാത്തപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാലോ, എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ലെന്ന് പറയും. അപ്പോൾ രേവതി പറയും, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയും. അപ്പോൾ സച്ചി ചോദിക്കും, നീ ഇല്ലാത്തപ്പോൾ ഞാൻ അടിയുണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ എന്നിങ്ങനെ പറയും. അപ്പോൾ ടെൻഷനുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ രേവതി പറയും, ഏയ് എനിക്ക് അങ്ങനത്തെ ഒരു ടെൻഷനും ഇല്ല, സച്ചിയേട്ടൻ ആരുമായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കാനൊന്നും പോകുന്നില്ല, സച്ചിയേട്ടൻ ഇവിടെ തന്നെ ഇരിക്കും, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, എവിടെ ദൂരെയൊന്നും പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും എന്നിങ്ങനെ പറയും. എന്നിട്ട് രേവതി അങ്ങനെ എണീച്ച് പോകും. സച്ചി വല്ലാത്തൊരു ഇതിലായിരിക്കും, ഇനി ഒറ്റയ്ക്ക് അവിടെ ഇരിക്കണ്ടേ. അപ്പോഴത്തേക്കും ദാമു വരും. എന്നിട്ട് ദാമു വന്നിട്ട് അവൻ്റെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, അവൻ്റെ ഭാര്യ അവിടെ നിന്ന് എണീച്ച് പോയി, ഇനിയിപ്പം സുഖമായി, അവനെ പെട്ടെന്ന് തന്നെ ഇതാക്കാമെന്നിങ്ങനെ പറയും, അവനെ വരുതിയിലാക്കാൻ കൊണ്ടുവരാമെന്നിങ്ങനെ പറയും. അപ്പോഴത്തേക്ക് വിളിക്കാൻ നോക്കുമ്പോൾ, അവൻ്റെ അടുത്തേക്ക് പോകാൻ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ രവി അച്ഛനും ഫ്രണ്ടും വരും. എന്നിട്ട് സച്ചിക്കൊരാശ്വാസം, ആ അച്ഛാ അച്ഛൻ വന്നല്ലേ, ഞാനിവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കാമെന്നിങ്ങനെ വിചാരിക്കുന്നു, അച്ഛൻ വാ, അച്ഛൻ ഇവിടെ ഇരിക്കുക, അങ്കിൾ ഇവിടെ ഇരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ രവി അച്ഛൻ പറയും, ഞാൻ ഈ ഈ ഓഡിറ്റോറിയത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും ഉണ്ടാവും, എവിടെ ഉണ്ടെങ്കിലും എൻ്റെ ഒരു കണ്ണ് നിൻ്റെ മേലെ തന്നെ ഉണ്ടാവും, നീ പേടിക്കൊന്നും വേണ്ട ഇവിടെ ഇരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ സച്ചി നിർബന്ധിക്കും ഇവിടെ തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ രവി അച്ഛൻ പറയും, എന്നാൽ പിന്നെ നമുക്ക് ഇവിടെ ഇരിക്കാമെന്നിങ്ങനെ ആ അങ്കിളിനോട് പറഞ്ഞിട്ട് അവർ രണ്ടാളും കൂടെ കയറിയിരിക്കും. സച്ചി ഇങ്ങനെ കൈയൊക്കെ പിടിച്ചിട്ട് അച്ഛൻ്റെ കൈയൊക്കെ പിടിച്ചിട്ടിരിക്കും. അപ്പോഴത്തേക്ക് ചന്ദ്രമതി വരും. എന്നിട്ട് നിങ്ങളെന്താ ഇവിടെ തന്നെ ഇരിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ രവി അച്ഛൻ പറയും, ഇവൻ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് ഞാനും ഇവിടെ ഇരുന്നു ഇങ്ങനെ പറയും. അപ്പോൾ ചന്ദ്രമതി പറയും, ഇവൻ്റെ കൊച്ചു കുട്ടിയായിട്ടാണോ ഇവൻ്റെ അടുത്തിരിക്കാനായിട്ട്, നിങ്ങളിങ്ങ് വന്നേ, ഇത് നിങ്ങളെ വിളിച്ചിട്ട് അതിഥിയായിട്ട് വന്നതല്ല, നിങ്ങളുടെ വീട്ടിലെ ഫംഗ്ഷനാണ്, നിങ്ങളുടെ മരുമക്കളുടെ ഫംഗ്ഷനാണ്, നിങ്ങളിങ്ങനെ ഇരുന്നാൽ പോരാ, ഇതാ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ചോദിക്കും നമ്മുടെ രവി അച്ഛൻ. അപ്പോൾ പറയും, നിങ്ങൾ വർഷയുടെ അച്ഛനോട് ഇവിടെ വന്നിട്ട് മിണ്ടിയോ സംസാരിച്ചോ എന്നിങ്ങനെ ചോദിക്കും. ആ വർഷേൻ്റെ അച്ഛൻ അവിടെയുണ്ട്, വർഷേൻ്റെ അച്ഛൻ അവിടെയുണ്ട്, പോയിട്ട് സംസാരിക്കുന്നിങ്ങനെ ചന്ദ്രമതി പറയും. അപ്പോഴത്തേക്ക് സച്ചി ഇങ്ങനെ നോക്കും. ആ നോക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത് കേട്ടോ. Thank you so much.